നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ദിനം പ്രതി നൂറുകണക്കിന് തട്ടിപ്പുകളാണല്ലേ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അത്തരമൊരു തട്ടിപ്പ് നമ്മുടെ കുളം കുടമാളൂർ സ്വദേശിയും ലയൺസ് ക്ലബിന്റെ ബി പി ആർ ഒയുമായ രമേശ് സാറിന് ഏഹ് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. സാർ, എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഒരു മണിയോട് കൂടി ആ, എനിക്കൊരു ഫോൺ കോൾ വന്നു. അതിനകത്ത് മുംബൈ പോലീസിൽ നിന്നാണ് എന്ന് പറഞ്ഞാണ് വിളിച്ചത്. എൻ്റെ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ പേരിൽ ഇവിടെ ഒരു ഫോൺ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർ ഫോൺ നമ്പറും തന്നു. ഈ നമ്പറിൽ നിന്നും വിളിച്ച ആളുകളെ ഹരാസ് ചെയ്യുകയും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനായിട്ട് ആ, തീരുമാനമുണ്ട്. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വിളിക്കുന്നത്. നിങ്ങൾക്ക് മുംബൈ വരെ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കേരളത്തിലാണ്, ആ, മുംബൈ വരാനിപ്പം എനിക്ക് സാധിക്കില്ല. ഞാനൊരു സീനിയർ സിറ്റിസൺ ആണ്. ആ, എന്താണ് ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ പറയാമെന്ന് പറഞ്ഞു.
വാട്സപ്പിലാണോ കോൾ വന്നത്?
അതെ, വാട്സപ്പിലാണ് വീഡിയോ കോൾ വന്നത്. വാട്സപ്പിൽ വീഡിയോ കോൾ വന്നിട്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പം ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എസ് ഐ ആണ്, ആ, മുംബൈ സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞു. ഉടനെ നിങ്ങളുടെ I D തരാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടു. വിളിക്കുന്നയാളുടെ I D തരാൻ. I D അപ്പോൾ തന്നെ അയച്ചു തന്ന I D ഇതാണ് I D.
അപ്പോ ഇതിൽ കാണിക്കുന്നത് പോലീസുകാരന്റെ I D തന്നെയല്ലേ?
അതെ അതെ അതെ, പോലീസുകാരന്റെ I ഡിയാണ്.
പക്ഷെ ഇത് ഫേക്ക് ആയിട്ടുള്ള സാധനമല്ലേ?
ഫേക്കായിട്ടുള്ളതായിരിക്കണം.
ഇത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വിനായക് വിനായക് എന്നാണ് പേര്. ശരിക്കും മുംബൈ പോലീസിന്റെ ഒരു I D proof ആയിട്ടാണ് അയച്ചി അയച്ചിരിക്കുന്നത്. അപ്പൊ വേറെ ബാങ്ക് ഡീറ്റെയിൽസും അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അയച്ചായിരുന്നോ?
അല്ല, ഇത് ഇത് കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, നിങ്ങൾക്ക് നരേഷ് ഗോയൽ എന്ന് പറഞ്ഞ ആളുമായിട്ട് എന്താണ് ബന്ധം? ഏഹ് നിങ്ങളുടെ പേരിൽ അവർ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, അതിനകത്ത് കോടികളുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ആ, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങളിപ്പം വിളിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, നരേഷ് ഗോയൽ ആരാണ് എനിക്കറിയില്ല. നരേഷ് ഗോയൽ ആരാണ്? Who is Naresh Goyal? അത് പറഞ്ഞപ്പോൾ തന്നെ നരേഷ് ഗോയൽ എന്ന് പറയുന്നത് ജെറ്റ് എയർവേസിന്റെ ഫൗണ്ടറും അതിന്റെ ഡയറക്ടറുമാണ്. അങ്ങയുടെ പേരിൽ ഇപ്പം നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ ഒരു കേസ് ഉണ്ട്. അദ്ദേഹം ഇപ്പം ജയിലിലാണ്. അതിലൊരു ഏഹ്, ഇരുപത് കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോഴുണ്ട്. അത് നിങ്ങൾ മുംബൈയിലെ കാനറ ബാങ്കിന്റെ അക്കൗണ്ടിലാണ് ഏഹ്, കിടക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, ഞാൻ മുംബൈയിൽ അടുത്ത നാളത്തെങ്കിലും വന്നിട്ടില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞ് ഉടൻ തന്നെ ഇതാ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും നിങ്ങളുടെ എ ടി എം, നിങ്ങൾ ഉപയോഗിക്കുന്ന എ ടി എം കാർഡിന്റെ ഡീറ്റെയിൽസ് ഇതാ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇടുന്നു, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വിവരം പറയാൻ പറഞ്ഞു. ഉടനെ അത് നോക്കിയപ്പോഴത്തേന് എൻ്റെ പേരിൽ തന്നെയുള്ള എ ടി എം കാർഡും ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അതും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതാ A T M card. A T M കാർഡിൽ M P Ramesh Kumar, P Ramesh Kumar എന്ന് പറഞ്ഞ എ ടി എം കാർഡാണ്.
എ ടി എം കാർഡ് അടക്കമുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. അത് ഈ സാറിന് അങ്ങ് അത്തരമൊരു അക്കൗണ്ടോ എ ടി എം കാർഡോ ഒന്നുമില്ല. അതും കനറ ബാങ്കിലും അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾക്കാണ് കനറയുടെ തന്നെ എ ടി എം കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ എന്താ ഫേക്ക് ആയിട്ട് നിർമ്മിച്ച് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ ഒരു സാധാരണക്കാരനായ ഒരാൾക്കാണ് കിട്ടിയതെങ്കിൽ തീർച്ചയായിട്ടും പെട്ടുപോയേനല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ അതുകൂടാതെ ആ, നമ്മുടെ ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് ഇതാ ഇത് അത് തന്നെയാണ്, അതാണ് transaction details. M P Ramesh Kumar. നമ്മുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസിനകത്ത് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് രണ്ടര കോടി രൂപയാണ് ഓപ്പണിംഗ് ബാലൻസ്. ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്, ഏതാണ്ട് ഇരുപത്തിനാല് ഏഴിലെ സ്റ്റേറ്റ്മെന്റ് ആണിത്.
നമ്മൾ പ്രേക്ഷകർക്കൂടൊന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് അക്കൗണ്ടിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് അയച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഫേക്ക് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇരുപത് കോടി അക്കൗണ്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ?
അതെ, ഇന്ന് ഇന്നലത്തെ ബാലൻസ് ഇരുപത് കോടിയാണ്.
ആ
രണ്ട് മാസം മുമ്പ് അക്കൗണ്ട് എടുക്കുമ്പോൾ രണ്ടര കോടി രൂപയുടെ അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്തിരുന്നത്. അത് ഇരുപത് ഇരുപത് കോടി രൂപ ഇപ്പോൾ ആ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട്. ഇത് നരേഷ് ഗോയലിന്റെ ഒരു അക്കൗണ്ടാണ്. ആ ഈ പൈസ ഇതിനകത്താണ് വന്നിരിക്കുന്നത്. ഇരുപത് കോടി രൂപയുടെ അഴിമതി പണമാണ്. ഇതിന്റെ പേരിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും. അതിന് സി ബി ഐ, മറ്റേ ഇ ഡി ഡിപ്പാർട്ട്മെന്റും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിക്കുന്നതെന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുകയും ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുക. അപ്പൊ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഇത്തരം കാര്യങ്ങളിൽ പബ്ലിക് എടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ച് പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. കാരണം സ്കൂളുകളിലും മറ്റ് പൊതുജനങ്ങളും ഈ അപകടം പറ്റിയാൽ എന്ത് ചെയ്യണമെന്നും അതുപോലെ ഇതുപോലെയുള്ള ഫേക്കായിട്ട് കാര്യങ്ങൾ വന്നാൽ എന്ത് ചെയ്യണമെന്നും ഒക്കെ അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും പെട്ടെന്ന് എൻ്റെ പേരിൽ ഇതുപോലൊരു അക്കൗണ്ടും ഈ എ ടി എം കാർഡും എല്ലാം കണ്ടപ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോയത്, എൻ്റെ പേരിലുള്ള അക്കൗണ്ട് തന്നെയാണോ ഇനി? കാരണം ഇതില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമ്മൾ അങ്ങനെ വിശ്വസിച്ചു പോയി.
തട്ടിപ്പുകാർക്ക് എതിരെ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരാൾക്കാണ് ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അത് അവരയച്ച വിവരങ്ങളിൽ നിന്ന് ഈ സാർക്ക് തന്നെ എന്താ കണ്ടപ്പോ എന്താ ഇത് എന്റെ തന്നെ അക്കൗണ്ട് ആണോ എന്നുള്ളൊരു തോന്നലുണ്ടായി. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിക്കാണ് അവർ അയച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ നരേഷ് ഗോയൽ, നരേഷ് ഗോയലിനെ കുറിച്ച് ആ അക്കൗണ്ടാണെന്ന് പറയുമ്പോൾ നരേഷ് ഗോയൽ ആരാണെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് നരേഷ് ഗോയലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഫോട്ടോ സഹിതമുള്ള സാധനമാണ് നമുക്ക് ഇട്ട് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എഫ് ഐ ആറിന്റെ കോപ്പി, ഇത് എഫ് ഐ ആറിന്റെ കോപ്പിയാണ്. എഫ് ഐ ആറിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറ്റങ്ങൾ വേറെയാണ്, പക്ഷേ അതിനകത്ത് പേര് നമ്മളുടെ പേരടിച്ചവർ കേട്ടിട്ടുണ്ട്. അതിനകത്ത് എം പി രമേഷ് കുമാർ അത് പറഞ്ഞ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എം പി രമേഷ് കുമാർ എന്ന് പറഞ്ഞ് എഫ് ഐ ആറിന്റെ കോപ്പിയും ഒരാഴ്ച വന്നു.
അപ്പൊ ഇതിൽ കാണുന്ന എംബ്ലമൊക്കെ
ആ ഇത് അവിടുത്തെ പോലീസിന് അവിടുത്തെ വേറൊരു ഏതെങ്കിലും എഫ് ഐ ആറിന്റെ കോപ്പി എടുത്തിട്ട് അവർ ചെയ്തതായിരിക്കാം ഇത്. എഫ് ഐ ആറിന്റെ
മുംബൈ പോലീസിന്റെ എല്ലാ എന്താ എംബ്ലം അടക്കമുള്ള കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന രേഖകളാണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ പേരൊക്കെ സാറിന്റെ തന്നെയായിരുന്നു.
അതെ,
അപ്പൊ എത്ര രൂപ അവർ ആവശ്യപ്പെട്ടത്?
അത് രൂപ ആവശ്യപ്പെടുന്നത് ഒടുവിലാണ്. ആദ്യമെല്ലാം ഇങ്ങനെ സംസാരിച്ച് ഏതാണ്ട് രണ്ടര മണിക്കൂറുള്ള കോളായിരുന്നു. ആ കോളിനിടയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും മറ്റുള്ള ജോലിക്കാര്യം, നിങ്ങൾ എന്ത് വർക്ക് ചെയ്യുന്നു, നിങ്ങൾക്ക് എത്ര ഇൻകം ഉണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം, എവിടെയെല്ലാം അക്കൗണ്ട് ഉണ്ടോ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചു.
ആ വീഡിയോ കോൾ വഴി ഒരു ചോദ്യം ചെയ്യൽ തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം മൂന്ന് അവർ പറഞ്ഞ ഞങ്ങൾ മൂന്ന് ഓഫീസർമാര് ഒന്നിച്ചിരുന്നാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. നിങ്ങളെ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് പകരം ഞങ്ങൾ നിങ്ങളൊരു സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോ കോളിങ്ങിലൂടെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് ഓഫീസർമാർ ചോദ്യം ചെയ്തത്. ഒരാളൊരു എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ആ, കാരണം അങ്ങനെ ആ സൈഡിലടി ചെറിയ ക്യാപ്പൊക്കെ വെച്ച് ഇതുപോലെ കറങ്ങുന്ന ഒരു കസേരയിൽ ഇരുന്നിട്ടാണ് ആ, ചോദ്യം ചെയ്യുന്നത്, ഇതെല്ലാം ചോദിക്കുന്നത്. അപ്പം അതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞു. പക്ഷേ നരേഷ് ഗോയലുമായിട്ടുള്ള എല്ലാ നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങൾക്കറിയാം, ഇതെല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് എനിക്ക് ഈ ബാങ്ക് ഡീറ്റെയിൽസ്, ഈ സാധനങ്ങളെല്ലാം, ഈ കേസിന്റെ വിവരങ്ങളെല്ലാം കൂടെ എനിക്ക് അയച്ചു തരുന്നത്.
ഈ തട്ടിപ്പുകാർ ഏത് ഭാഷയിലാണ് സംസാരിച്ചത്? ഇംഗ്ലീഷോ ഹിന്ദിയോ അല്ലെ മലയാളം സംസാരിക്കുന്നവരോ?
അവര് ഏഹ്, എന്നോട് ചോദിച്ചു, ലാംഗ്വേജ് ഇംഗ്ലീഷാണോ ഹിന്ദിയാണോ കന്നഡ കന്നഡയാണോ ഏതാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏഹ്, മ- ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞു. ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേ പിന്നെ അവർ ഇംഗ്ലീഷ് വളരെ ഫ്ലുവൻ്റ് ആയിട്ടും വളരെ ഏഹ്, ഏഹ്, വളരെ ഇതായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു ഇംഗ്ലീഷിലാണ് സംസാരിച്ചതൊക്കെ.
അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയായിരിക്കും അല്ലേ ഈ തട്ടിപ്പിന് പിന്നിലൊക്കെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിദ്യാഭ്യാസമുള്ള ആളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്രയും കാര്യങ്ങൾ ഫേക്കായിട്ട് ചെയ്യുകയും ഏഹ്, ഏഹ്, അത് മാത്രമല്ല ഒരാളിനെ കുറിച്ച് എന്നെ കുറിച്ച് ഇത്രയും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എൻ്റെ പേരിലുള്ള എ ടി എം കാർഡും ഇതുമെല്ലാം അവര് തയ്യാറാക്കിയിട്ടാണ് എന്നെ വിളിക്കുന്നതും.
ഇത്രയും
ഇ- ഞാൻ പറയുന്ന മുറയ്ക്ക് ഇതെല്ലാം സാധനം എൻ്റെ ഏഹ്, ആധാർ കാർഡിന്റെ കോപ്പി വരെ, ആധാർ കാർഡിന്റെ നമ്പർ വരെയാണ് അവരിങ്ങോട്ട് പറയുന്നത്.
കേരളത്തിൽ ഇതിനു മുൻപേയും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ എല്ലാവർക്കും പണം നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ സാറ് ചിലപ്പോ ഇതിനെക്കുറിച്ച് ക്ലാസ് ഒക്കെ എടുക്കുന്ന ആളായതുകൊണ്ടായിരിക്കും ഈ തട്ടിപ്പ് പെടാതെ പോയതല്ലേ?
അത് മാത്രമല്ല, കാരണം അവര് പറയുന്ന കാര്യത്തിൽ പലർക്കും എന്തെങ്കിലും ചെറിയ തരികിടയെങ്കിലും ഉള്ള ആൾക്കാരായിരിക്കാം. ഏഹ് എന്തെങ്കിലും ഈ അക്കൗണ്ടിൽ അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള മണിയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിറ്റ് അതിന്റെ പൈസ വേറെ ഏതെങ്കിലും ഇത് ചെയ്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർ ഈ കാര്യങ്ങളെല്ലാം ചകഞ്ഞ് ചകഞ്ഞ് നമ്മളോട് ചോദിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇല്ലീഗലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവര് അത് പറഞ്ഞു കൊടുക്കുകയും അപ്പൊ അതിനെ വെച്ചോണ്ട് അത് നമ്മളെ ചൂഷണം ചെയ്യും. അപ്പൊ ഈ പറഞ്ഞ കേസൊന്നും ആയിരിക്കില്ല പിന്നെ വരുന്നത്, പിന്നെ അത് വെച്ചോണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ലക്ഷം രൂപയോ രണ്ട് ലക്ഷം രൂപയോ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർ പലപ്പോഴും അതങ്ങ് കൊടുത്ത് ഒഴിവാക്കും. അതല്ലെങ്കിൽ ഇവിടെ കേസ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നം വരും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അവർക്കത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ അവിടെ വെച്ച് ആ രണ്ട് ലക്ഷം രൂപയാണ് രണ്ട് ലക്ഷം കൊടുത്തിട്ട് അവരവിടെ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നേരത്തെ കേരളത്തിൽ നിന്ന് പുറത്തുള്ളതുമായിട്ട് ഞാൻ നേരത്തെ കണ്ട് ന്യൂസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പ്രായമുള്ള ആൾക്കാരെ തന്നെയാണ് ഇവർ അധികം ടാർഗറ്റ് ചെയ്യുന്നത്. എന്താ ഒരു സ്കൂൾ ടീച്ചേഴ്സ്, ഭാര്യയും ഭർത്താവും സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കും ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് നേരിട്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് വരുന്നത്.
അത് പലപ്പോഴും അങ്ങനെയായിരിക്കും. കാരണം നമ്മളിപ്പം ഒരു ടീച്ചേഴ്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അവരുടെ ആ സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാമായിരിക്കും. പക്ഷെ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ ഇതുപോലെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും അവർക്കറിയില്ല. അവരൊക്കെ കൂടുതലും നേരെ പോ നേരെ പോ എന്നുള്ള ആൾക്കാരായിരിക്കും ടീച്ചേഴ്സൊക്കെ കൂടുതലും. അപ്പൊ അവരുടെ അടുത്ത് അതുപോലെ ഡോക്ടേഴ്സ്, ഇവർക്കൊന്നും ഇതുപോലെയുള്ള പൊതുക്കാര്യങ്ങൾ അല്ലെ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് അത്ര ബന്ധം കാണില്ല. ചേർത്തല തന്നെ കഴിഞ്ഞ ദിവസം ഏഴര കോടി രൂപയാണ് രണ്ട് ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് ഷെയറിന്റെ പേര് പറഞ്ഞ് തട്ടിയെടുത്തോണ്ട് പോയിരിക്കുന്നത്. ഏഹ് അങ്ങനെയൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട്. അത് പ്രായമായ ആൾക്കാരെയും പണം ധാരാളം ഇങ്ങനെ ഉള്ള ആൾക്കാരെയും ബാങ്കിൽ നിന്നും അവർക്ക് വിവരം കിട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പൊ നമ്മള് നമുക്ക് ഒരു തരത്തിലും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അല്ലേ?
തീർച്ചയായും.
ബാങ്ക് കൊടുക്കുന്ന രേഖകളടക്കം പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്കൊരു കാരണവശാലും ഒന്നും ഒരാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ബാങ്കിൽ നമുക്ക് ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആധാർ കാർഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആധാർ കാർഡ് എന്ത് ആവശ്യത്തിനാണോ കൊടുക്കുന്നത് അത് അതിനകത്ത് നോട്ട് ചെയ്യണം. ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ എഴുതണം, അതിന്റെ സൈഡിൽ ക്രോസ് ചെയ്യുകയും ചെയ്യണം. അത് ചെയ്തേ നമ്മൾ കൊടുക്കാവുള്ളൂ. അപ്പൊ അവർക്ക് ആ കാർഡ് വേറൊരു ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുപോലെ ഫേക്കായിട്ട് ഇതുപോലെ എല്ലാം ചെയ്യുന്ന ആളുകൾക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ അതൊക്കെ വരും. ഇതിനകത്ത് എനിക്ക് പറഞ്ഞോളൂ.
അല്ല, ഇപ്പൊ ഈ സാറ് ഈ എന്താ ഇവര് വിളിച്ചില്ലേ, വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ അവര് ഫസ്റ്റ് തന്നെ തോന്നിയോ തട്ടിപ്പാണെന്ന് തോന്നിയോ, അതോ മുംബൈ പോലീസ് ആണെന്ന്?
അല്ല, തട്ടിപ്പാണെന്ന് ആദ്യം ഒരു ഇങ്ങനെയുള്ള തട്ടിപ്പൊക്കെ വരുന്നതാണെന്നുള്ള ഇതിലെ തട്ടിപ്പാണെന്ന് ആദ്യം തോന്നിയെങ്കിലും പിന്നെ ഇതെല്ലാം കറക്റ്റായിട്ട് ഞാൻ ആ പോലീസിന്റെ I D തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ I D തന്നു. ബാക്കി കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊരു ഫേക്ക് ആണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, നമ്മുടെ ഇതിന്റെ
ബാങ്ക് അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു തന്നതല്ലേ?
ഏ ആ അതെ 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 ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ആധാർ കാർഡിന്റെ കോപ്പി ഇതെല്ലാം കൂടെ കൂടി നമുക്ക് തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടേതല്ല അക്കൗണ്ട് നമുക്കറിയാമെങ്കിൽ പോലും, കാരണം പണ്ട് ഇവിടെ ചാരക്കേസ് നടന്നത് പോലുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതൊക്കെ ഒരു പ്രത്യേക ഇതിൽ ഒരാളിനെ കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആരെ വേണേലും കൊടുക്കാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇതൊരു അക്കൗണ്ട് നമ്മുടെ പേരിൽ തുടങ്ങിയതായിരിക്കാം. ഏഹ് ഇപ്പം ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടേതല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മള് ആദ്യമൊക്കെ ഒത്തിരി ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടൊന്നും ഇവർ സമ്മതിക്കുന്നില്ല. ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇതെല്ലാം നിങ്ങളുടെ തന്നെയാണ്, നിങ്ങളിങ്ങനെ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മളെ അടിച്ചേൽപ്പിക്കുക ഇങ്ങനെ.
ആ ചാറ്റൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഏതാ?
വാട്സപ്പ് കോളിലല്ലേ വിളിച്ചത്? അപ്പൊ അതിനു മുന്നേ അവര് ചാറ്റ് ചെയ്യോ അല്ലെങ്കിൽ കോൾ ഡീറ്റെയിൽസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ല, കോൾ ഡീറ്റെയിൽസ് അല്ല, കംപ്ലീറ്റ് അവര് ഡിലീറ്റ് ചെയ്തല്ലോ.
അവരപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്തു പോയോ?
ആ അതല്ല, ഞാൻ അവർ ലാസ്റ്റ് അവർ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലാസ്റ്റ് അവർ പറയുന്നത് നിങ്ങളൊരു ജെന്റിൽമാൻ ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് ഇത് ഒരു മീഡിയേറ്ററായിട്ട് നിന്നുകൊണ്ട് ഞാൻ ഹയർ ഓഫീസറുമായിട്ട് സംസാരിച്ചിട്ട് ഇതൊന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഉള്ള മാർഗങ്ങൾ നോക്കാവുന്നതാണ് അവസാനം പറഞ്ഞത്.
അപ്പൊ ഈ സെറ്റിൽമെന്റിലാണോ ഈ അഞ്ചു ലക്ഷം എത്ര
ആ അതെ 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 സെറ്റിൽമെന്റിലാണ് അവര് അവനോട് പറയുന്നത്. ഇപ്പം ഇത് ഇതിനകത്ത് നിങ്ങളെ കേസിലെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മൾ ശ്രമിച്ചിട്ട് ഒഴിവാക്കിക്കോളാം. അതിന് ഹയർ ഓഫീസേഴ്സ് സമ്മതിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പം നിങ്ങൾ ഇതിനകത്ത് തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കി, അതുകൊണ്ട് ഒഴിവാക്കാം. അതിനൊരു അഞ്ച് ലക്ഷം രൂപ ഞാൻ അക്കൗണ്ട് തരാം, ആ അക്കൗണ്ടിലേക്ക് ഇടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അന്നേരം നമുക്ക് അതുവരെ നമ്മൾ കേട്ട് ഒരു പൊട്ടം കളിച്ചൊക്കെ നിന്നിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കോട്ടയം ജില്ലാ പോലീസ് സൂപ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുക. അതല്ലാതെ ഒരു പൈസ പോലും ഞാൻ നിങ്ങളെ ഒരു അക്കൗണ്ടിലേക്കും തരത്തില്ല. എനിക്ക് വേറെ ഇത്തരം യാതൊരു തട്ടിപ്പ് പരിപാടികളുമായിട്ട് എനിക്ക് ബന്ധവുമില്ല. നിങ്ങൾ ഏത് നടപടി എടുക്കുന്നതിനും എനിക്ക് സമ്മതമാണ്. മേലിൽ എന്നെ ഈ നമ്പറിലേക്ക് വിളിക്കരുതെന്നും പറഞ്ഞ് കട്ട് ചെയ്തു. ഈ കട്ട് ചെയ്ത ഉടൻ തന്നെ ഇവർ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഇവർ ഡീൽ എല്ലാം ഡിലീറ്റ്, അയച്ചത് മുഴുവൻ ഡിലീറ്റ് ചെയ്തു.
ആക്രി സാധനങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തു.
പക്ഷേ ഇവർ ഡിലീറ്റ് ചെയ്യുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ അയച്ചു തന്ന രേഖകളെല്ലാം ഞാൻ ആ സമയത്ത് ഇവരെന്നെ ചോദ്യം ചെയ്ത മൂന്ന് പേര് കൂടി നിന്ന് ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഈ രേഖകളെല്ലാം എൻ്റെ മറ്റൊരു ഫോണിലേക്ക് മാറ്റിയത് കൊണ്ടാണ് ഇത് നമുക്കിപ്പോൾ ഇത്രയും കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് ഒക്കെ രജിസ്റ്റർ ചെയ്തോ?
എടുത്ത് ഞാൻ ഇന്നലെ തന്നെ ഞാൻ സൈബർ സെല്ലിൽ കോട്ടയത്ത് പോയിരുന്നു, എസ് പി ഓഫീസിൽ പോയിരുന്നു. അപ്പം അവിടെ സൈബർ സെല്ലിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കാരണം ഇത് കഴിഞ്ഞ് എന്തപ്പോൾ ആറ് മണി കഴിഞ്ഞിരുന്നു. സൈബർ സെല്ലിൽ പോയി വിവരങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം വാട്സപ്പിൽ അവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് അവരെനിക്ക് കേസിൻ്റെ നമ്പരും ഇതെല്ലാം എനിക്ക് അയച്ചു തന്നു. ഇനിയാണെങ്കിലും വേണ്ട കാര്യങ്ങളിൽ വേണ്ട ഹെൽപ്പ് ചെയ്യാം, അതുപോലെ ഡിപ്പാർട്ട്മെന്റിന് വേണ്ട ഹെൽപ്പുകൾ ചെയ്യുന്നതിന് അവർ thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പബ്ലിക്കിനോടും ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം നിർദ്ദേശങ്ങളൊക്കെ സംഘടനകളുടെ ലയൺസിന്റെ ഇതിലുമൊക്കെ കൊടുക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ലയൺസ് ക്ലബിന്റെ സാറാണോ ക്ലാസ് എടുക്കാൻ പോകുന്നത് ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകൾക്കൊക്കെ എതിരെ?
അല്ല, ഞാനല്ല, ഞാനും പോകാറുണ്ട്. ഞാൻ ലയൺസ് റാപ്പിൾ എന്ന് പറയുന്ന Rapid Action Force in Lions എന്നാണ്. ആളുകൾക്ക് എമർജൻസി ആയിട്ടൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളെ ഗവൺമെന്റ് ലെവലിലുള്ള ആളുകളെ ബന്ധപ്പെടേണ്ടത്, അതിനുള്ള എമർജൻസി നമ്പറുകളെല്ലാം എൻ്റെ വിസിറ്റിംഗ് കാർഡിൽ തന്നെ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പർ മുതൽ കേരള ഡി ജി പിയുടെ നമ്പർ വരെയുണ്ട്. ഞാൻ ഏത് ആവശ്യത്തിനും ഡി ജി പിയെ വരെ നമുക്ക് നേരിട്ട് വിളിക്കാനുള്ളൊരു സംവിധാനമുണ്ട്, വിളിക്കാറുമുണ്ട്, വിളിച്ച് കാര്യങ്ങൾ നടത്താറുമുണ്ട്. അപ്പം അത് പബ്ലിക്കിനും അതിന് സാധിക്കും. ഡി ജി പി ഓഫീസിലേക്ക് വിളിച്ചൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും പറയും. അല്ലാതെ നമ്മളിപ്പം ഒരു പോലീസ് ഓഫീസർ, സാധാരണ പോലീസോട് മാത്രമല്ല, പലപ്പോഴും ഒരു പോലീസ് സ്റ്റേഷനിൽ മാത്രം പറഞ്ഞാൽ പല കാര്യങ്ങളും നടക്കത്തില്ല. അവരുടെ ഒരു ഹയർ ലെവലിൽ അവർക്കൊരു ഇത് കിട്ടിയെങ്കിൽ മാത്രമേ അവർ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ എടുക്കത്തുള്ളൂ. ഞാൻ ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ദുബായിൽ കടലുള്ള ഒരു കേസിൽ പെട്ടെന്ന് മുക്കാൽ മണിക്കൂർ കൊണ്ട് ആ ആളിനെ അവിടുന്ന് പിക്ക് ചെയ്യാൻ സാധിച്ചു. കാരണം ദുബായിൽ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളെ എമർജൻസി ആയിട്ട് അവരുടെ വീട്ടിൽ വിവരം അറിയിക്കണം. അവരുടെ കയ്യിൽ ആകെപ്പാടെയുള്ള പാസ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഇയാൾ അൺകോൺഷ്യസ് ആണ്. ഹോസ്പിറ്റലിൽ നിന്നുള്ള അവിടുന്ന് എന്നെ വിളിച്ച് വിവരം പറയുകയാണ്. ഒരു ആറ് അഞ്ച് വർഷം മുമ്പാണ് എന്നെ വിളിച്ച് പറഞ്ഞാൽ, നിങ്ങൾ ഇന്നപോലെ ഒരു കേസ് ആശുപത്രിയിൽ ഒരാൾ കിടക്കുന്നു, ഇവരുടെ വീട്ടിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അറിയിക്കണം, പാസ്പോർട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ ഡി ജി പി ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞു. രാത്രി ഒമ്പതര മണിക്കാണ് ഡി ജി പി ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ ഒരാളിനെ എൻ്റെ വീട്ടുകാരെ ഒന്ന് അറിയിക്കണം, ഇന്ന കാര്യമാണ്, എമർജൻസി ആയിട്ട് ചെയ്യണം, ചങ്ങനാശ്ശേരി തൃക്കോതമംഗലം സ്ഥലത്താണ് ഈ കേസ് എന്നാണ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് തന്നെ അതിനിപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് അവിടുന്ന് ചോദിച്ചു. ചോദിച്ചു ഞാൻ പറഞ്ഞു, അതിന് നിങ്ങൾ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷൻ ഏരിയയാണ്, ചങ്ങനാശ്ശേരി സ്റ്റേഷനിലേക്ക് ഒരു മെസ്സേജ് കൊടുത്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ഫോൺ താഴെ വെക്കുന്നതിന് മുമ്പ് തന്നെ ചങ്ങനാശ്ശേരി സി ഐ എന്നെ വിളിച്ചു. ഇന്നലെ ഡി ജി പി ഓഫീസിൽ നിന്ന് ഒരു മെസ്സേജ് കിട്ടി, അതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും തരാമോ? ഞാൻ ഉടൻ തന്നെ ഡി ജി അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഈ കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തു, ഈ പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം പറഞ്ഞു, ഇവിടെ അടുത്ത് താമസിച്ചിരുന്ന ആളാണ്, ഇപ്പം ഇവിടെയല്ല താമസിക്കുന്നത്, മറ്റൊരു police station Thrikkodithanam police station ഏരിയയിലാണ്, അവിടത്തേക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടുത്തെ എസ് ഐ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അവിടുത്തെ എസ് ഐ വിളിച്ചു, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷന്റെ ഒന്നര കിലോമീറ്ററിനുള്ളിലാണ് നടക്കുന്നത്, അവർ താമസിക്കുന്നത്, അവിടെ ചെന്നിട്ട് സാറിനെ വിളിക്കാം.
ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അവരവിടെ വീട്ടിൽ ചെന്നിട്ട് ആ എസ് ഐ തന്നെ എന്നോട് സംസാരിച്ചു. അതിനുശേഷം അവരുടെ വീട്ടുകാരോട് സംസാരിച്ചു. അവരെ കൊണ്ട് ഗൾഫിലേക്ക് വിളിപ്പിക്കാൻ സാധിച്ചു. അതായത് മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നടത്താൻ സാധിച്ചു. രാത്രി ഒമ്പതര മണിക്ക് പറഞ്ഞ സംഗതി പത്തേകാലായപ്പം കറക്റ്റ് ആ ആളുടെ ഇതെല്ലാം കിട്ടി. അതായത് ഇരുപത് കൊല്ലം മുമ്പുള്ള അവരുടെ പാസ്പോർട്ടിലെ അഡ്രസ്സ് മാത്രമാണുള്ളത്. അവർ മാറിപ്പോയി, താമസം മാറി. പക്ഷെ അതെല്ലാം ചെയ്യാൻ പോലീസിന് സാധിക്കും. അങ്ങനെ നമ്മൾ ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നടത്താൻ സാധിക്കും. അതൊരു സംവിധാനം നമുക്കുണ്ട്. അത് ആളുകൾ മനസ്സിലാക്കി അത് യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ പോലീസ് ഇപ്പോഴും നല്ല കാര്യക്ഷമമായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് എന്താ അങ്ങോട്ട് പോയി പരാതിപ്പെടാനോ അല്ലെങ്കിൽ ഇത്തരം കേസുകൾ വന്നാൽ അത് നമ്മളിൽ തന്നെ ഒതുക്കി തീർക്കാനോ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളും വലിയ രീതിക്കുള്ള തട്ടിപ്പുകളൊക്കെ നടന്ന് ഒരുപാട് പൈസയൊക്കെ പലർക്കും നഷ്ടപ്പെടുന്നത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും അതെ. നമ്മൾ ഇത്തരം കേസുകൾ ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു കോള് വരികയാണെന്നുണ്ടെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്, നമ്മൾ അവർ സംസാരിക്കുന്ന ഇംഗ്ലീഷിലോ ഹിന്ദിയിലൊക്കെ ആയിരിക്കും. നമ്മളൊരു പൊട്ടം കളിച്ചേക്കുക. ആ പൊട്ടം കളിച്ചിട്ട് അറിയില്ല അറിയില്ല എന്ന് മാത്രം പറയുക. മലയാളത്തിൽ നമ്മൾ പറയുക, എനിക്ക് മലയാളം അറിയുള്ളൂ, അറിയില്ല, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടം കളിച്ചേക്കുക. ഇനി അതല്ല, എങ്ങനെയും പിടികിട്ട് അവരുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളെ യാതൊരു രേഖകളും അവർക്ക് കൊടുക്കരുത്. കാരണം ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ നേരിട്ട് വന്ന് വിളിക്കുകയോ അല്ലെ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നമ്മളെ ഇൻഫോം ചെയ്യുകയോ ഒക്കെ ചെയ്യും. അല്ലാതെ മുംബൈയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഉള്ള പോലീസൊന്നും വിളിച്ച് അവിടുന്ന് നമ്മളെ കേസൊന്നും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള യാതൊരു റൈറ്റ് ഒരുത്തർക്കുമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അതിന് അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. ചുമ്മാ എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഒരു കേസിൽ പ്രതിയാണെങ്കിൽ പോലും കാഴ്ചയില്ലാത്തവരോ അങ്ങനെ സംഭവിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കാൻ പോലും പോലീസിന് പോലും അധികാരമില്ല. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇരുന്നിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തെ ലോക്കൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കാവൂ. അത് അല്ലാതെ എങ്കിൽ എനിക്ക് അറിയില്ല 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 എന്ന് തന്നെ പറഞ്ഞ് മാറി നിൽക്കുക. സാധാരണ ജനങ്ങളോട് പറയാനുള്ള എനിക്ക് അതേ ഉള്ളൂ, അറിയില്ല എന്ന് തന്നെ പറയുക.
അപ്പോ നമ്മള് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാല് ഇത്തരം തട്ടിപ്പുകൾ നമ്മളിലേക്കും വന്നാല് എന്താ അറിയാത്ത നമ്പറിൽ നിന്നാണ് കോള് വരുന്നതെങ്കിൽ ഒരിക്കലും അത് എടുക്കാതിരിക്കുക. അഥവാ എടുത്തു കഴിഞ്ഞാലും അവര് ചോദിക്കുന്ന രേഖകളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് അയച്ചു കൊടുക്കാതിരിക്കുക. അവർ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും ഈ സാറിന് തന്നെ എന്താ സാറിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും എ ടി എം കാർഡും അടക്കമുള്ള പല കാര്യങ്ങളാണ് അയച്ചു കൊടുത്തത്. ഒരു നിമിഷം സാറിന് തന്നെ തോന്നിപ്പോയല്ലേ ഇത് എന്റേത് തന്നെയാണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് അത് എൻ്റെ തന്നെയാണോ എന്ന് ഞാൻ പോയി
അപ്പൊ അത്രയും എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിക്കാണ് അവര് അവിടെ നിന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള രേഖകൾ കെട്ടിച്ചമച്ചാണ് നമുക്ക് അയച്ചു തരുന്നതും കാര്യങ്ങളൊക്കെ.
വിശ്വസിക്കുന്നു.
അപ്പോൾ ഇത്തരം ചതികളിലേക്ക് ആരും വീണ് വീണു പോവാതിരിക്കുക. അഥവാ എന്താ ഇത്തരക്കാർ നമ്മളെ ബന്ധപ്പെട്ടാൽ ഉടനടി തന്നെ നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സൈബർ പോലീസിനെയോ വിവരം അറിയിക്കുക. എന്നിട്ട് മാത്രം ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം Kavya Unni, third eye news.